Biggboss Malayalam season 7-ന്റെ live അപ്ഡേഷനിലോട്ട് കടക്കാൻ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. അങ്ങനെ അപ്പാനി ശരത്തും അക്ബറും കൂടെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മസ്താനിയുടെ വിഷയമാണ്. അങ്ങനെ അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, അവൾ കാരണം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി, എന്റെ ഫാമിലി ലൈഫിലടക്കം പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായി എന്നാണ് അപ്പാനി ശരത്ത് പറയുന്നത്. മറ്റൊന്നുമല്ല, അതായത് ബിൻസിയുടെയും അതേപോലെ തന്നെ അപ്പാനി ശരത്തിന്റെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചും അതേപോലെ തന്നെ എവിക്റ്റഡ് ആയിട്ട് അന്ന് അപ്പാനി ശരത്ത് പുറത്ത് പോയ സമയത്ത് ഭയങ്കരമായിട്ട് ആർത്തുല്ലസിച്ച് ചിരിക്കുകയും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ അക്ബറും ഇവനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് അക്ബർ പറയുന്നുണ്ട്, എടാ നിനക്ക് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്ക് എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ അപ്പാനി ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. എടാ നീ തന്നെ ഇത് പറയണം, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ ഒരു കാര്യത്തിൽ അതായത് ക്ഷമിക്കുമെന്നുള്ളത്? അവൾ കാരണം എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ ഫാമിലി ലൈഫിൽ എനിക്ക് പുറത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ എവിക്റ്റഡ് ആയത് പോലും ഒരുപാട് ആളുകൾ സന്തോഷിച്ച് അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് കാണുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കതിൽ ഇപ്പം സങ്കടമില്ല. പക്ഷേ എന്ത് വന്നാലും ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ അവളോട് മാത്രം ഞാൻ മിണ്ടില്ല എന്നുള്ള രീതിയിൽ അപ്പാനി സംസാരിക്കുന്നുണ്ട്. കാരണം അപ്പാനിയുടെ അടുത്തും തെറ്റുണ്ട്. അതായത് RJ ബിൻസിയും അപ്പാനി ശരത്തും തമ്മിലുള്ള ആ ഒരു കണക്ഷനും കാര്യങ്ങളെല്ലാം തന്നെ ലൈവിൽ എല്ലാവരും കണ്ടതാണ്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം തന്നെയായിട്ട് പിന്നെ കാണാം.